Shri Rony K Baby, ഇന്ന് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ ലഹരിക്കെതിരായ നാടിൻ്റെ പോരാട്ടത്തെ സംബന്ധിച്ചെടുത്ത നടപടിക്രമങ്ങളൊക്കെ വിശദീകരിച്ച് മുന്നോട്ട് പോകുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ആഴ്ചയും ഈ ഈ ആഴ്ചയും വിശദീകരിച്ചു. അതിൻ്റെ തുടർച്ചയിലാണ് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ചോദ്യങ്ങളുണ്ടായത്. ആ ചോദ്യത്തിലാണ് ആദ്യം തന്നെ വന്ന ചോദ്യത്തിൽ നിന്നടക്കം മുഖ്യമന്ത്രി വളരെ വിശദമായി മുനമ്പവുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കുകയുണ്ടായി. ആ വിശദീകരണം യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ ഈ കുളങ്കലക്കി രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുന്നതായില്ലേ? അതായത് ശാശ്വത പരിഹാരം എന്നൊരു വലിയ മോഹന വാഗ്ദാനം കൊടുക്കുന്നു, സ്വാഭാവികമായും വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പോൾ സി എൻ ആർ കമ്മീഷനെ മുന്നോട്ട് വെച്ചു. ആ പശ്ചാത്തലത്തിൽ തന്നെ അന്ന് അവരോട് അഭ്യർത്ഥിച്ചിരുന്നു സമരം അവസാനിപ്പിക്കണം, ആ പ്രവർത്തനമൊക്കെ വിലയിരുത്തി മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞിട്ട് അത് കേട്ടില്ല. കാരണം അതിനപ്പുറം ചില പ്രതീക്ഷകൾ ചിലർ നൽകിയത് കൊണ്ടാണ് സ്വാഭാവികമായി അത് സംഭവിച്ചത്. അതെന്താണെന്ന് നമുക്കൊക്കെ മനസ്സിലായി. കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ വക്താക്കൾ അവിടേക്ക് പോകുന്നു, അവർ കൊടുക്കുന്ന വാഗ്ദാനങ്ങളുണ്ട്, അതിലെന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്ന് സ്വാഭാവികമായും കരുതും, വിശ്വസിക്കും. പക്ഷേ ആ വിശ്വാസം എന്നുള്ളത് ആശയക്കുഴപ്പമുണ്ടാക്കലാണ്, വർഗീയമായി ചേരിതിരിക്കലാണ്, വെറുപ്പും വിദ്വേഷവും സൃഷ്ടിക്കലാണ്. അതുപോലെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ആവേശം പകരുന്ന വിധത്തിലുള്ള ഇടപെടൽ മാത്രമായിരുന്നു ബി ജെ പി നടത്തിയത്. അങ്ങനെ ഒരു പൂർണ്ണ തട്ടിപ്പാണ് നടത്തിയത് എന്ന് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ശരിവെക്കുകയാണോ, അംഗീകരിക്കുകയാണോ, സമ്മതിക്കുകയാണോ, പിന്തുണയ്ക്കുകയാണോ പ്രതിപക്ഷം?
മുനമ്പം വിഷയത്തില് ബി ജെ പിയുടെ കുളങ്കലക്കൽ രാഷ്ട്രീയത്തിനെതിരെ കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇപ്പോഴെങ്കിലും പറഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ മുനമ്പം വിഷയം ചർച്ചയായ അന്നു മുതൽ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, കോൺഗ്രസ് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇത് തന്നെയായിരുന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യം കൂടിയുണ്ട്, അത് ഇപ്പോൾ ശരിയായി മാറിയിരിക്കുക. ബി ജെ പിക്ക് ആരാണ് ഈ കുളങ്കലക്കൽ രാഷ്ട്രീയത്തിന് സഹായം ചെയ്തു കൊടുക്കുന്നത്? അതുകൂടി ഇവിടെ കേരളം ചർച്ച ചെയ്യേണ്ടതുണ്ടല്ലോ. ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് മാസം കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷം എന്താണോ പറഞ്ഞത് അതിനെ ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബി ജെ പിയുടെ ഒക്കെ മറ്റു നേതാക്കൾ രഹസ്യമായിട്ടും ഒക്കെ സമ്മതിക്കുമ്പോൾ കഴിഞ്ഞ പത്ത് വർഷം പത്ത് മാസം കൊണ്ട് ഈ മതേതര കേരളത്തിനുണ്ടായ പരിക്ക്, വളരെ ഗുരുതരമായിട്ടുള്ള പരിക്ക്, ഇവിടെ ഈ സംഘപരിവാറിന്, ബി ജെ പിക്ക്, ആർ എസ് എസിന് ഇങ്ങനെ ഒരു മുതലെടുപ്പിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തത് അത് എന്താണെന്ന് കൂടി നമ്മൾ ചർച്ച ചെയ്യണം. കാരണം കഴിഞ്ഞ ഓഗസ്റ്റ് തൊട്ടാണ് ഇവിടെ വളരെ സംഘടിതമായിട്ടുള്ള ഒരു അജണ്ട വഖഫ് നിയമ ഭേദഗതിയുടെ മറ പറ്റിക്കൊണ്ട് കേരളത്തില് ഇവിടെ വലിയ ഒരു ഭീകരമായിട്ടുള്ള ഒരു സാഹചര്യം, കേരളത്തിന്റെ സാമുദായിക ഐക്യവും സൗഹാർദ്ദവും ഒക്കെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രചരണം ഉണ്ടായത്. പക്ഷെ ആ പ്രചരണത്തിന് പലതവണയും പല സമയത്തും ഇവിടുത്തെ സർക്കാർ ഒത്താശ ചെയ്യുകയാണ് എന്നുകൂടി പറഞ്ഞാൽ ഇതിനകത്ത് തെറ്റ് പറയാനായിട്ട് കഴിയില്ല.
പ്രത്യേകിച്ച് കഴിഞ്ഞ ഈ വയനാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, അല്ലെ ചേലക്കര പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് കൃത്യമായി തെരഞ്ഞെടുപ്പിന് മൂന്ന് ദിവസം മുന്നേ ഈ വഖഫിന്റെ നോട്ടീസ് അയച്ച ആ വഖഫ് ബോർഡിനെതിരെ ഒരു വാണിംഗ് എങ്കിലും, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നിങ്ങൾ അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കും, അല്ലെങ്കിൽ ആ വഖഫ് ബോർഡിനോട് ഒരു വിശദീകരണം നിങ്ങൾ ചോദിക്കുവാനായിട്ട് ഇവിടെ ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാർ തയ്യാറായോ? ആ കർണാടകയിൽ നോക്ക്, കർണാടകയിൽ അവിടെ മൂന്ന് സീറ്റിലേക്ക് ബൈ ഇലക്ഷൻ നടന്നു നമ്മുടെ വയനാട് തെരഞ്ഞെടുപ്പിനൊപ്പം. അവിടെ ആ സമയത്ത് കുത്തിത്തിരിപ്പ് രാഷ്ട്രീയമായി വന്ന വഖഫ് ബോർഡിലെ ബി ജെ പി, നേരത്തെ ബി ജെ പി ഗവൺമെന്റ് വെച്ചിരുന്ന ഒന്ന് രണ്ട് ഉദ്യോഗസ്ഥന്മാർ, അവർക്കെതിരെ സിദ്ധാരാമയ്യ കൃത്യമായി പറഞ്ഞു, ഇനി ഒരാളെങ്കിലും ഒരു കടലാസെങ്കിലും ഇഷ്യൂ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കസാരയിൽ ഉണ്ടാവില്ല. പക്ഷെ ഈ പത്ത് മാസമായി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ വഖഫ് ബോർഡ് ഇവിടെ ഇപ്പോൾ പറയുന്നത്, ഇവിടെ ഇപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെതിരെ പറയുന്നു, കോൺഗ്രസിനെതിരെ പറയുന്നു. ഇതിനകത്ത് എന്താ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ ഇതിനകത്ത് വസ്തുതകൾ തുറന്നു കാണിക്കുകയല്ലേ ചെയ്തത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കിപ്പം ഈ ഇതിന്റെ ഈ മുൻപ് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വളരെ സാഗൂതം നിരീക്ഷിക്കുന്ന ആളുകൾക്കറിയാം. വഖഫ് ട്രൈബ്യൂണലിൽ വളരെ വേഗം ഇപ്പോൾ കേസ് മുന്നോട്ട് പോവുകയാണ്. ആ വഖഫ് ട്രൈബ്യൂണലിൽ ഭൂമി കൊടുത്തവരെ, ആ സിദ്ദിഖ് സേട്ടിന്റെ അനന്തരാവകാശികൾ, അവർ പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ഭൂമി വാങ്ങിയ ഫറൂഖ് കോളേജ് പറയുന്നു ഇത് വഖഫ് ഭൂമിയല്ല. ആ കേസിൽ കക്ഷി ചേരാൻ വേണ്ടി വഖഫ് ബോർഡ് എന്നപ്പോൾ ട്രൈബ്യൂണൽ പറഞ്ഞു നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട. എന്നിട്ട് ഈ മെയ് പത്തൊമ്പതാം തീയതിക്കകം ഈ ട്രൈബ്യൂണലിന്റെ കാലാവധി തീരാൻ പോവുകയാണ്, അവർ വിധി പറയാൻ പോകുന്നു എന്ന് മനസ്സിലായപ്പോൾ ഈ വഖഫ് ബോർഡിനെ കൊണ്ട് ഹൈക്കോടതിയിൽ കൊണ്ടുപോയി സ്റ്റേ മേടിപ്പിച്ചതാരാ? ഇപ്പോൾ അവിടെയൊന്നും ഈ സംസ്ഥാന സർക്കാരിന് ഒരു ഉത്തരവാദിത്വമില്ല. അതിനെ പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാണിച്ചത് ഈ വഖഫ് ബോർഡിനെ കൊണ്ട് ഈ ഘട്ടത്തിൽ, കാരണം നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന എന്താ, എല്ലാവരും ആഗ്രഹിക്കും.
അല്ല, ഞാൻ റോണി കെ ബേബിയുടെ റോണി കെ ബേബിയുടെ ശ്രദ്ധയിലേക്ക് അത്രയും പറഞ്ഞതുകൊണ്ടാണ് ആ പറഞ്ഞതിൽ ഒരു ഒരു പുതിയ മാറ്ററും കൂടി താങ്കളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിതാണ് വഖഫ് ബോർഡിൻ്റെ വഖഫ് ബോർഡിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താക്കുറിപ്പ് ഇന്ന് വന്നിട്ടുണ്ട്. ഇന്നത്തെ തീയതി പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. താങ്കൾ ഈ പറഞ്ഞ പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്താവന പ്രതിഷേധാർഹം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് വഖഫ് ബോർഡിൻ്റെ നടപടികളെ ഗൂഢാലോചന എന്ന് വ്യാഖ്യാനിച്ച് നടത്തിയ നിരുത്തരവാദപരമായ പ്രസ്താവന പിൻവലിക്കണം. അതിലവർ പറയുന്നത് മുനമ്പത്തെ തർക്കഭൂമി വഖഫാണെന്ന് വ്യക്തമായ ആധാരവും കോടതി വിധികളും നിലനിൽക്കെ ഫറൂഖ് കോളേജ് മാനേജിംഗ് കമ്മിറ്റി ഫയലാക്കിയ അപ്പീലിൽ അവരപ്പീൽ കൊടുത്തപ്പോൾ ബോർഡിന് ബോർഡ് സ്വീകരിച്ച നിയമപരമായ നടപടികളെ ഗൂഢാലോചനയെന്ന് വ്യാഖ്യാനിച്ച് നടത്തിയ പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിലുള്ള വിയോജിപ്പാണ് വഖഫ് ബോർഡ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഞാൻ പറയാൻ വന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആ ഈ പറഞ്ഞ പ്രതിഷേധക്കുറിപ്പിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ആരൊക്കെയാണെന്ന് റോണി കെ ബേബിക്ക് അറിയുമോ? Shri P Ubaidulla M L A. ആരാണ് അദ്ദേഹം? പ്രതിപക്ഷ നേതാവിൻ്റെ ഒപ്പം പ്രതിപക്ഷ ബെഞ്ചിലിരിക്കുന്നയാളല്ലേ പി ഉബൈദുള്ള, ലീഗിൻ്റെ നേതാവ്, എം എൽ എ. അതുപോലെ തന്നെ എം സി മൈൻ ഹാജി ആരാണ്? മുൻ എം എൽ എ, ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട എം എൽ എ, മുൻ എം എൽ എ അല്ലേ? ലീഗിൻ്റെ വളരെ പ്രധാനപ്പെട്ട ആളല്ലേ? അതുപോലെ തന്നെ അഡ്വക്കേറ്റ് വി പി സൈനുദ്ദീൻ ആരാണ്? ലീഗ് നേതാവാണ്. ഇനി പറഞ്ഞോളൂ റോണി കെ ബേബി.
അല്ല, അപ്പൊ ഈ വഖഫ് ബോർഡിന്റെ ചെയർമാന്റെ കാര്യം കൂടെ പറഞ്ഞില്ലല്ലോ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ ആരാന്ന് കൂടി പറ. വഖഫ് ബോർഡിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അല്ല
അതല്ല, അത് നിങ്ങൾക്ക് ബാധകമല്ല. പക്ഷേ നിങ്ങളടക്കം നിങ്ങളുടെ പ്രതിപക്ഷ നേതാവിനൊപ്പം പ്രതിപക്ഷ നിരയിലിരിക്കുന്ന എം എൽ എമാർ എം എൽ എമാരാണെന്നേ, അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന എം എൽ എമാരായിട്ടുള്ള ലീഗ് നേതാക്കളുടെ വിയോജിപ്പാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. അവരുടെ വാർത്താക്കുറിപ്പ് പ്രതിപക്ഷ നേതാവിനെതിരെ ഇറക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല ഇവിടെ പ്രതിപക്ഷ നേതാവ് അതിൻ്റെ അകത്ത് ഇപ്പൊ ഈ രണ്ടോ മൂന്നോ എം എൽ എമാര്, ലീഗ് എം എൽ എ, ഏകലം അതിനകത്ത് കോൺഗ്രസ് എം എൽ എമാരൊന്നും ഇല്ലല്ലോ. ഞാനിവിടെ കോൺഗ്രസിന്റെ ഭാഗം പറയാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇവിടെ ഇവിടെ നിൽക്കുന്നത്.
കോൺഗ്രസ് ഒറ്റയ്ക്കല്ലല്ലോ, യു ഡി എഫ് എന്നൊരു മുന്നണിയല്ലേ, അതിലെ രണ്ടാമത്തെ കക്ഷി ലീഗല്ലേ.
അല്ല, ഞങ്ങൾ ഇതിന്റെ
നിങ്ങളും അവരും തമ്മിൽ എത്ര സീറ്റിൻ്റെ വ്യത്യാസമുണ്ട്?
അല്ല
ആരാണ് മുമ്പിലെന്നുള്ള വലിയ തർക്കത്തിലേക്ക് ആ മുന്നണിക്കകത്ത് കോൺഗ്രസും ലീഗും പോകുന്ന നില വരുന്നു. ലീഗിൻ്റെ സീറ്റ് കൂടുന്നു, അല്ലെങ്കിൽ ലീഗിന് അവരുടെ സീറ്റുകൾ നിലനിർത്താൻ കഴിയുന്നു. കോൺഗ്രസ് എം എൽ എമാരുടെ സീറ്റ് കാലാകാലങ്ങളായി കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അറുപതിനപ്പുറമുണ്ടായിരുന്ന ലീ കോൺഗ്രസ് എം എൽ എമാരുടെ എണ്ണം ഇന്ന് ചുരുങ്ങി ചുരുങ്ങി എവിടെ എത്തി നിൽക്കുന്നു? അപ്പോൾ അങ്ങനെ അങ്ങനെ റോണി കെ ബേബിക്ക് സൗകര്യപൂർവ്വം പറഞ്ഞു പോകാം.
ഇവിടെ
പക്ഷേ വസ്തുതകളും രാഷ്ട്രീയത്തിലെ കണക്കുകളും ആ പറഞ്ഞ നിരുത്തരവാദപരമാണ് റോണി പറയുന്നതെന്ന് പറയേണ്ടി വരും. അങ്ങനെ ലീഗിനെ ലീഗിനെ ഇഗ്നോർ ചെയ്തും ചുരുക്കിക്കണ്ടും ഈ ചർച്ചയിൽ നിന്ന് രക്ഷപ്പെടാം.
അല്ല അല്ല നമ്മള്
വസ്തുത അതല്ല.
അല്ല ഞാൻ വളരെ ചർച്ചയിൽ ഇതിനകത്തുണ്ടല്ലോ ഈ നമ്മള് ഈ വഖഫ് ബോർഡ് വളരെ കുറ്റകരമായ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളത് കുറ്റം എന്ന് തന്നെ പറയണം.
ഏ നിങ്ങളുടെ എം എൽ എമാർ സമ്മതിക്കുന്നില്ലെന്നേ.
ഇവിടെ പറഞ്ഞല്ലോ രണ്ടായിരത്തി
പ്രതിപക്ഷത്തെ രണ്ട് എം എൽ എമാരും ലീഗിൻ്റെ അതിലുള്ള പ്രതിനിധികളും അംഗീകരിക്കുന്നില്ല പ്രതിപക്ഷ നേതാവിൻ്റെ വാദം. അപ്പോഴോ
അവിടെ അവിടെ ഏതെങ്കിലും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് പറയട്ടെ. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി ഇല്ല അല്ല ലീഗ് ഇതിനകത്ത് ഔദ്യോഗിക നിലപാട് വളരെ കൃത്യമായി തന്നെ പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും ഒക്കെ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇവരിത് പറയില്ലല്ലോ. പ്രതിപക്ഷ നേതാവിന് പ്രതിപക്ഷ നിരയിലെ എം എൽ എമാരുടെ വിയോജിപ്പ് ബാധകമാണ്. ഇപ്പോൾ കെ പി സി സി പ്രസിഡന്റാണ് ഇത് പറയുന്നതെങ്കിൽ മനസ്സിലാക്കാം, കാരണം ലീഗിൻ്റെ നിലപാട് ചോദിക്കാൻ കെ പി സി പ്രസിഡന്റുണ്ട്. പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനോട് പ്രതിപക്ഷ നിരയിലെ എം എൽ എമാർ വിയോജിപ്പ് രേഖപ്പെടുത്തിയിരിക്കുകയാണല്ലോ.
അത് ഞാൻ പറഞ്ഞു, അതിനകത്ത് കൃത്യമായി ഉത്തരം ലീഗ് പറഞ്ഞുകൊള്ളൂ. അതിൻ്റെ അകത്ത് ഞങ്ങൾ ആ ആ നിലപാടിനെ
അല്ല, നിങ്ങളാണ് പറയേണ്ടത്, കോൺഗ്രസ് ആണ് പറയേണ്ടത്. കോൺഗ്രസ് ഒന്നുകിൽ കോൺഗ്രസ് കോൺഗ്രസ് അതിനെ അതിനോട് വിയോജിക്കണം, പൂർണ്ണമായി അവർ ചെയ്തത് തെറ്റാണ് എന്ന് പറയണം, അല്ലെങ്കിൽ അവർ പറയുന്നത് അംഗീകരിക്കേണ്ടി വരും.
ഈ ആണെങ്കിൽ ഈ ഈ ഈ ഈ ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് വളരെ കൃത്യമായി പറയാം. അതിന്റെ അകത്ത് അതിന്റെ അകത്ത് ഒപ്പിട്ടിരിക്കുന്ന എം എൽ എമാരുടെ നിലപാടിനെ അർഹിക്കുന്ന പുച്ഛത്തോടെ തന്നെ തള്ളിക്കളയുന്നു. അതിനകത്ത് ഞങ്ങൾക്ക് ഒരു മാറും പിന്നെ മടിയില്ല.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഒരു നിലപാട് ഒരു നിലപാട് വേണമല്ലോ.
അതിന അതിന്റെ അകത്ത് നാളെ തന്നെ മുസ്ലിം ലീഗ് ഞങ്ങളുടെ നേതൃത്വം ലീഗുമായി തന്നെ ബന്ധപ്പെട്ട ലീഗ് അതിനകത്ത് ഉചിതമായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഇവിടെ യു ഡി എഫ് എടുത്തിരിക്കുന്ന നിലപാടുണ്ട്. യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. അത് എന്നുള്ളത് മുനമ്പം എന്ന് പറയുന്നത് അത് വഖഫ് ഭൂമിയല്ല.
ഞാൻ ഒരു ഒരു കാര്യം കൂടി റോണിയോട് പറയാം. ഈ വിഷയത്തെ ഇത്രമേൽ വഷളാക്കിയതിൽ കോൺഗ്രസിൻ്റെയും ലീഗിൻ്റെയും കഴിഞ്ഞ കാലങ്ങളിലെ നേതാക്കൾക്ക് ഉത്തരവാദിത്വമില്ലേ? ഇല്ലേ?
ഈ ഈ ഈ വിഷയത്തില് ഈ വിഷയത്തിൽ
ഈ ഈ ഭൂമി ഇടപാടിൽ പങ്കാളികളായവരില്ലേ? പവർ ഓഫ് അറ്റോർണി മേടിച്ച കെ പി സി സിയുടെ ഒരു മുൻ ഭാരവാഹിയില്ലേ?
ഈ
പേര് ഞാൻ പറയണോ?
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇപ്പോഴുള്ള പാ അതല്ല ഇപ്പോൾ
എങ്ങനെ നിൽക്കും? എങ്ങനെ നിൽക്കും? നിങ്ങൾ നിങ്ങളാണ് നിങ്ങളാണ് ഒരു ഗോൾ പോസ്റ്റ് സെറ്റ് ചെയ്യാൻ ശ്രമിച്ചത്. നിങ്ങൾക്ക് ഒട്ടും ഹിതകരമല്ലാത്ത ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഞാൻ പറയുമ്പോൾ അതവിടെ നിൽക്കട്ടെ എന്ന്, അതെങ്ങനെ ശരിയാവും?
അല്ല, ഞാൻ പറയുന്നത് അതിന്റെ ഓരോ വ്യക്തികൾ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞതിന്റെ അകത്ത് കാര്യമില്ല.
നോ, കെ പി സി സിയുടെ ഭാരവാഹിയായിരിക്കുന്നയാളാണ് ഒരാൾ, ആയിരുന്നയാളാണെന്ന് പവർ ഓഫ് അറ്റോർണി മേടിച്ചത്.
ഒരു പാർട്ടി എന്ന നിലപാടെടുത്തു. അതിന്
ഞാൻ അത്രേ ഇപ്പോൾ പറയുന്നുള്ളൂ. സസ്പെ ഇത് മുൻപ് ഒരുപാട് ചർച്ച ചെയ്തതാണ്.
അതിന്റെ അകത്ത് അതിന്റെ അകത്ത് അതിന്റെ അപ്പൊ അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ബഹുമാനപ്പെട്ട അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ന്യൂനപക്ഷകാര്യ മന്ത്രിയുടെ ഈ വിഷയത്തിലുള്ള നിലപാട് കൂടി നമ്മൾ ചർച്ച ചെയ്യണം.
ആ അത് നിലപാടും പങ്കാളിത്തവും രണ്ടാണ്.
അങ്ങനെയെങ്കിൽ അത് ഈ പറയുന്ന ഇന്ന് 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 അല്ല അല്ല അങ്ങനെയല്ല ഇന്ന് അല്ല അങ്ങനെയല്ല ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി
മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകും. ന്യൂന അതല്ല, നോ, ഈ വിഷയത്തെ വഷളാക്കുന്നതിൽ നേരിട്ട് പങ്കാളിയായിട്ടുള്ള കെ പി സി സി ഭാരവാഹിയായിരുന്ന ഒരാളില്ലേ? ലീഗിൻ്റെ റോൾ എന്തായിരുന്നു? ഇത് മുമ്പ് തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
ഈ ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മുഖ്യമന്ത്രിയെക്കാളും ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രിയെക്കാളും വലിയ ആളാണോ ഒരു കെ പി സി സിയുടെ ഏതോ ഒരാളെന്ന് പറയുന്നത്?
ശ്രീ അനിൽകുമാറിലേക്ക് വരാം.
വളരെ ലജ്ജയുണ്ടെങ്കിലൊക്കെ പറയുന്നത്.
അല്ലല്ലോ,
ഇതിന്റെ അകത്ത് പറയാം, മുഖ്യമന്ത്രി എനിക്ക് ഒറ്റ കാര്യം ഇതിനകത്ത് അറിഞ്ഞാൽ മതി, മുഖ്യമന്ത്രിയുടെ നിലപാടിനൊപ്പമാണോ ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി, വഖഫ് മന്ത്രി അബ്ദുൾ റഹ്മാന്റെ നിലപാട്? ഈ ഇത് മൊത്തം വഷളാക്കുന്നതാരാ? ഞാനിവിടെ തുറന്നു പറയാം, ഇത് മുഴുവൻ വഷളാക്കുന്നതിനകത്ത് അബ്ദുൾ റഹ്മാൻ വലിയ പങ്കുണ്ട്. ആ അബ്ദുൾ റഹ്മാൻ മുഖ്യമന്ത്രി നിയന്ത്രിക്ക് വഖഫ് ട്രൈബ്യൂണലിന്റെ വിധിക്കെതിരെ എന്ത് എന്ത് ലജ്ജാകരമാണ്. വഖഫ് ട്രൈബ്യൂണലിൽ വിധി പറയാൻ പോകുന്ന ഒരു കേസിൽ വഖഫ് ബോർഡ് വിധി പറയുന്നെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുന്ന വഖഫ് ബോർഡ്.
ഇവിടെ ശരി ശരി ഓക്കെ, യെസ്,
പിന്നെ അത് തുറന്നു പറയുന്നത് ഈ പിന്നെ വി ഡി സതീശൻ ഇപ്പോൾ കുറ്റക്കാരൻ.
Okay, right.